Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ലോകരാജ്യങ്ങളിൽ ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ഈ ശുശ്രൂഷ സ്നേഹിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദിയും സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 57-ാമത്തെ സങ്കീർത്തനം രണ്ടാമത്തെ വാക്യം, Psalms 57 verse 2. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനം, ഒരു സങ്കീർത്തനമാണ്. ദൈവം എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. ദൈവത്തിൻ്റെ ശരണം പ്രാപിക്കുന്ന ഒരു ഭക്തനെക്കുറിച്ച് നമുക്ക് കാണാം. ദാവീദ് ആണ് ഇവിടെ ഈ സങ്കീർത്തനം ചമച്ചത്. നമുക്ക് കാണുവാൻ കഴിയുന്നത് അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു? നീ ആകാശമേത് ഉയർന്നിരിക്കണം, നിന്റെ മഹത്വം സർവ്വഭൂമിയിലും പരക്കണം, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു, ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യും, പ്രതിസന്ധികളിൽ എൻ്റെ മനസ്സ് ഞാൻ ഉറപ്പിച്ചിരിക്കും, ഞാൻ ദൈവത്തിന് പാട്ട് പാടുമെന്നൊക്കെ പറയുന്നൊരു സങ്കീർത്തനമാണ്. അവിടെ അദ്ദേഹം പറയുന്നൊരു ഭാഗമാണ്, ഞാൻ ദൈവത്തെ ശരണം പ്രാപിക്കുന്നു, അതെ എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണം. ദൈവത്തിന് നമ്മോട് കൃപയുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കുന്ന തൻ്റെ മക്കളോട് ദൈവത്തിന് കൃപയുണ്ടാകും. രണ്ടാമതായിട്ട് അതേ നമുക്കിവിടെ രണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിഞ്ഞത്, അതെ സകലതും എനിക്ക് വേണ്ടി നിർവഹിക്കുന്ന ഒരു ദൈവം. ദൈവത്തിൽ ശരണം പ്രാപിച്ച് ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേൽ ഇറങ്ങി വന്നാൽ സകലതും നമുക്ക് വേണ്ടി നിർവഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ പ്രഭാതത്തിൽ എത്ര പേരൊന്ന് ഹൃദയത്തിലേക്ക് ഈ വചനത്തെ ഒന്ന് സ്വീകരിക്കുന്നുണ്ട്? എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്നു. ഒരു കാര്യം മാത്രമല്ല, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും സകലവും നിർവഹിക്കാൻ കഴിയുന്നൊരു, നമുക്ക് കുറച്ചു കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്യാൻ കഴിയത്തുള്ളൂ അല്ലേ? നമ്മുടെ കഴിവ് കൊണ്ട്, ബുദ്ധി കൊണ്ട്, പണം കൊണ്ട്, നമ്മുടെ ആരോഗ്യം കൊണ്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചേക്കാം. എല്ലാ സകലവും നിർവഹിക്കാൻ നമ്മളെ കൊണ്ട് കഴിയത്തില്ല. എന്നാൽ എത്ര പേര് ഇന്ന് പകൽ ആശ്രയിക്കും? സകലവും നിർവഹിക്കുന്ന ഒരാളുണ്ട്, അത് ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന എൻ്റെ കർത്താവാണ്. അകലെ ഈ സന്ദേശം കേൾക്കുന്ന ദൈവദാസനെ, ദൈവദാസിയെ, കുഞ്ഞെ, അതേ സഹോദരി സഹോദരന്മാരെ, നമുക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ സകലവും നിർവഹിക്കും കേട്ടോ. നിങ്ങൾക്ക് ആ ഭാരമുള്ള വിഷയമുണ്ടല്ലോ, അത് കർത്താവ് നിർവഹിക്കും. നിങ്ങളുടെ മുൻപിൽ ഇപ്പം വിഷമമായി നിൽക്കുന്ന ആ കാര്യമുണ്ടല്ലോ, അത് ദൈവം നിർവഹിക്കും. നിങ്ങളുടെ അതേ മനസ്സിനകത്ത് തിങ്ങി നിൽക്കുന്ന ആ ഭാരമേറിയ ആ വിഷയത്തെ ദൈവം പരിഹരിക്കുവാനിടയായിത്തീരും. സകലവും എൻ്റെ ദൈവം നിർവഹിക്കും. കുടുംബത്തിനകത്ത് ചിലതിനെ ദൈവം നിർവഹിക്കും. നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിനകത്ത് ദൈവം നിർവഹിക്കാൻ പോവുകയാണ്. എൻ്റെയും എൻ്റെ തലമുറയുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ ജോലി വിഷയത്തിൻ്റെയും എല്ലാ മേഖലകളിലും ദൈവം ചിലതിനെ നിർവഹിക്കുന്ന ദിവസമാണ്. പ്രാർത്ഥനയോടുകൂടെ ഈ വചനം ഏറ്റെടുക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പിതാവ്, ഈ വചനത്തിനാണ് സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം. കർത്താവ് കൃപയിൽ പൊതിയണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.